ബിഗ് ബോസ് സീസൺ സെവൻ ശരിക്കും ഒരു ചെറ്റത്തരം തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാനും ബിഗ് ബോസ് വീട്ടിലുള്ള വീട്ടുകാരുടെ കൂടെ തന്നെയാണ്. അല്പസമയം മുമ്പ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു വരുത്തി ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബാങ് ടാസ്കിൽ ഓരോരുത്തർക്കും ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ വിജയിക്ക് കിട്ടുന്ന പണം നമ്മുടെ വിജയിയുടെ പ്രൈസ് മണിയിൽ നിന്നാണ് കുറയുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ബിഗ് ബോസ് അവിടെ ലിവിങ് റൂമിൽ വന്നിരുന്ന വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ആദ്യം അനീഷാണ് അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം പറഞ്ഞത്. അനീഷ് പറഞ്ഞത് എല്ലാവർക്കും കിട്ടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. പക്ഷേ അനുവിനും ആ ഒരു അഭിപ്രായം തന്നെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അക്ബറിനായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരുന്നത്. ഇനി താനെങ്ങാനുമാണ് അതിൽ വിജയി എന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടേണ്ട പൈസയാണല്ലോ എല്ലാവരും വീതിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അക്ബർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അനുവിനെ അവിടെ എന്താ നല്ല രീതിയിൽ തന്നെ വിമർശിക്കുന്നുണ്ടായിരുന്നു. പി ആറിന് കൊടുക്കാനുള്ള പൈസ ഇനിയിപ്പോൾ എങ്ങനെ കൊടുക്കും, വിജയിച്ച് കിട്ടുന്ന പൈസയിൽ നിന്ന് എങ്ങനെ കൊടുക്കും എന്നൊക്കെ അക്ബർ അവിടെ പറയുന്നുണ്ടായിരുന്നു. അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വിന്നറുടെ ഒരു കാര്യത്തിൽ നിന്നും ഇത്രയും രൂപ എടുക്കുന്നതിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എന്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിന്നറുടെ ഈ പ്രൈസ് മണിയിൽ വീണ്ടും ഇനി ടാക്സും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഈ ഷോയിലേക്ക് വന്നിട്ടുള്ളവരെല്ലാവരും അൻപത് ലക്ഷം രൂപ പ്രൈസ് കിട്ടും എന്നുള്ളൊരു ചിന്തയിലൂടെ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും കുറയുമ്പോഴത്തേനും അവർക്ക് എന്താണ് കിട്ടുന്നത് അവസാനം എന്നുള്ള ഒരു തോന്നലുണ്ടാവാം എന്നും പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആകെ മൊത്തം നല്ലൊരു ടെൻഷനിലാണ് ആ വീട്ടിലുള്ളവരെല്ലാവരും. കാരണം തനിക്ക് കിട്ടും തനിക്ക് കിട്ടും എന്ന് വിചാരിക്കുന്ന പ്രൈസിൽ നിന്നാണല്ലോ ഈ പൈസയെല്ലാം എല്ലാവരും വീതിച്ചുകൊണ്ട് പോകുന്നത്. ആകെപ്പാടെ അനുമോളും അനീഷും മാത്രമാണ് ഇത് വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെ നിൽക്കുന്നത്. പണപ്പെട്ടി ടാസ്ക് അല്ലേ, എല്ലാവർക്കും എല്ലാവരെയും ഓർത്തിരിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു രീതിയിലാണ് അവരും സംസാരിക്കുക ചെയ് സംസാരിക്കുകയും ചെയ്തത്. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിൽ. ബിഗ് ബോസ് ഈ ഒരു രീതിയിൽ പിശുക്കേണ്ട കാര്യമുണ്ടോ, അതിന് മാത്രം തഴന്താണതാണോ ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവർ സംസാരിക്കുകയുണ്ടായത്. മൈജി പോലുള്ള വലിയ വലിയ സ്പോൺസർ കമ്പനികളുള്ള ബിഗ് ബോസ് എന്തിനാണ് ഇത്രയ്ക്ക് പിശുക്കുന്നത് എന്നാണ് അക്ബർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അക്ബറിൻ്റെ മനസ്സാണെങ്കിൽ വലിയ രീതിയിൽ തന്നെ പിടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് മണി തനിക്കാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ തൻ്റെ പ്രൈസ് മണിയിൽ നിന്നാണല്ലോ ഈ പൈസയെല്ലാം പോകുന്നത് എന്നുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു അക്ബറിൻ്റെ ടെൻഷൻ. അതിൻ്റെ കൂടെ ഇടയ്ക്ക് കൂടി അനുമോളെ കുത്തുന്നുണ്ടായിരുന്നു കേട്ടോ അക്ബർ. പി ആർ കൊടുത്തിട്ട് വന്നവരൊക്കെ ഇങ്ങനെ കയ്യും കാലും വെച്ചിട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇനി പി ആറിനും കൊടുത്ത് ബാക്കി ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് അക്ബർ സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഏഴിൻ്റെ പണിയെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒരു ഒന്നൊന്നര പണിയാണ് ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ബിഗ് ബാഗിങ് മണി എന്ന് പറഞ്ഞിട്ട് ഒരു ടാസ്ക് കൊണ്ടുവരികയും ചെയ്തു. അതിലൂടെ ഈ പ്രൈസ് മണിയിൽ നിന്നും കുറച്ചിട്ട് ടാസ്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് പ്രൈസ് മണി ഇവർക്ക് എല്ലാവർക്കും വീതിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു പിശുക്കത്തരം തന്നെ ആയിപ്പോയി ശരിക്കും ബിഗ് ബോസെ. ശരിക്കും പറഞ്ഞാൽ വിന്നറായിട്ട് വരുന്ന ആളുടെ കയ്യിൽ നിന്നും പൈസ കൈയിട്ട് വരുന്നൊരു ഇടപാടായി പോയി ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ചെയ്യുന്നത്. ഇനി ചിലപ്പോൾ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു സർപ്രൈസായിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊന്നും അല്ല, വിന്നറിന് ശരിക്കും അൻപത് ലക്ഷം രൂപ തന്നെ പ്രൈസ് ഉണ്ടാവാം എന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കാം എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ആ വീട്ടിലുള്ളവർ നിൽക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.